വടക്കാഞ്ചേരി ബൈപ്പാസ് ഡിപിആർ കിഫ്ബിക്ക് സമർപ്പിച്ചു. റെയിൽവേ മേൽപ്പാലത്തിന് ഭരണാനുമതി. വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന്റെ വിശദമായ പദ്ധതി റിപ്പോർട്ട് കിഫ്ബിക്ക് സമർപ്പിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അറിയിച്ചു. ബൈപ്പാസ് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി കിഫ്ബി ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. 223 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ് കണക്കാക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിനുള്ള ധനാനുമതിക്കായി സെപ്റ്റംബർ മാസത്തിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ ഡിപിആർ സമർപ്പിക്കാൻ ധാരണയായി. ഇത് ലഭിക്കുന്നതോടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാനാകും. അതേസമയം, ബൈപ്പാസിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണത്തിന് റെയിൽവേയുടെ ഭരണാനുമതിയും ലഭിച്ചു. 27.60 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് മേൽപ്പാലത്തിനായി കെ റെയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. റെയിൽവേയുടെ പുതിയ ലൈൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മേൽപ്പാലത്തിന്റെ സ്ഥാനം തീരുമാനിക്കുന്നതിൽ വന്ന കാലതാമസം കാരണം ബൈപ്പാസിന്റെ അലൈൻമെന്റ് നടപടികൾ വൈകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിവേഗത്തിലാണ് തുടർ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. സെപ്റ്റംബറിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ ഭൂമി ഏറ്റെടുക്കലിന് ധനാനുമതി നേടി പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എംഎൽഎ അറിയിച്ചു.